ജനനേന്ദ്രിയം മുറിച്ച കേസിൽ ഗംഗേശാനന്ദയുടെ സഹായി അയ്യപ്പദാസിനെതിരെ പേട്ട പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് യുവതി പരാതി നൽകിയത്. Ayyapadas വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചിരുന്നതായാണ് പരാതിയിലെ ആരോപണം. മാതാപിതാക്കളിൽ നിന്ന് 6 ലക്ഷവും ഗംഗേശാനന്ദയിൽ നിന്ന് 8 ലക്ഷം രൂപയും Ayyapadas വാങ്ങിയിട്ടുണ്ട്. Ayyapadas ഹൈക്കോടതിയിൽ നൽകിയ പരാതിയിലുള്ളതുപോലെ താൻ വീട്ടുതടങ്കലിലല്ല, ജീവന് ഭീഷണിയുണ്ടെന്നും സംരക്ഷണം വേണമെന്നും യുവതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉച്ചയോടെ ഗംഗേശാനന്ദയെ ആശുപത്രിയിലെത്തി യുവതി സന്ദർശിച്ചിരുന്നു. കേസിൽ ഗംഗേശാനന്ദയ്ക്കെതിരെ ആദ്യം നിലപാടെടുത്ത യുവതി ഇതാദ്യമായാണ് കാമുകനെന്ന് പറയപ്പെടുന്ന അയ്യപ്പദാസിനെതിരെ പരാതി നൽകുന്നത്. സംഭവത്തിൽ Ayyapadas ഉൾപ്പെടെയുള്ളവർ ഗൂഢാലോചന നടത്തിയെന്ന യുവതി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. അതേസമയം പരാതി നൽകിയെങ്കിലും പോലീസ് രസീത് നൽകിയിട്ടില്ലെന്ന യുവതിയുടെ അഭിഭാഷക വ്യക്തമാക്കി. അതിനിടെ യുവതിയെ നുണപരിശോധനയ്ക്കും ബ്രെയിൻ മാപ്പിംഗിനും വിധേയമാക്കണമെന്ന പോലീസിന്റെ അപേക്ഷ തിരുവനന്തപുരം പോക്സോ കോടതി അംഗീകരിച്ചു. എന്നാൽ യുവതിയുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രമേ നുണപരിശോധന നടത്താൻ കഴിയൂ. ഇതിനുവേണ്ടി നിലപാടറിയാൻ ജൂൺ 26-ന് നേരിട്ട് ഹാജരാകാൻ യുവതിയോട് കോടതി നിർദ്ദേശിച്ചു. കേസിൽ ഗംഗേശാനന്ദയുടെ ജാമ്യാപേക്ഷ പോക്സോ കോടതി തള്ളി. Mathrubhumi news, തിരുവനന്തപുരം.